Alungal Mobile and Gulf Bazar Karulai. Parag Running House Karulai.
Karulai പഞ്ചായത്തിലെ താഴെ മൈലമ്പാറയിൽ താമസിക്കുന്ന പുത്തൻപീടിക ജംഷീദിന്റെ ഭാര്യ ഇരുപത്തിയൊന്ന് വയസ്സ് പ്രായമുള്ള ജുംന നാല് വർഷത്തോളമായി വലത് കാലിന് ഓസ്റ്റിയോകോൺട്രലേഷൻ എന്ന അസുഖം മൂലം എല്ലുകൾക്ക് തേയ്മാനം വന്ന് ചികിത്സയിലാണ്. നാലു വർഷമായി തീരാവേദന സഹിച്ചാണ് ജുംന ദിവസങ്ങൾ തള്ളി നീക്കുന്നത്. ഓട്ടോറിക്ഷ ഓടിച്ച് ജീവിതം പുലർത്തുന്ന ജംഷീദിന് താങ്ങാനാവുന്നതിലും അപ്പുറമാണ് ജുംനയുടെ ചികിത്സാ ചെലവ്. ജുംനയുടെ അസുഖം ഭേദമാകുന്നതിന് ഡോക്ടർമാർ കാലിന് ഓപ്പറേഷൻ നിർദ്ദേശിച്ചിട്ടുണ്ട്. അഞ്ച് ലക്ഷം രൂപ ഓപ്പറേഷൻ ആവശ്യമായി വരുന്നുണ്ട്. ഈ ഭീമമായ സംഖ്യ കണ്ടെത്താൻ ഒരു മാർഗവുമില്ലാതെ ജംഷീദും ഭാര്യ ജുംനയും സഹായത്തിനായി നാട്ടുകാരെ സമീപിച്ചിരിക്കുകയാണ്.
പറഞ്ഞ് അവർക്ക് അതിന്റെ ബില്ലും കൊട്ടേഷനൊക്കെ കൊടുത്ത സമയത്താണ് അവരിവിടുത്തെ ക്ലബ്ബ് പ്രവർത്തകര്, മഹല്ല് കമ്മിറ്റി, ഉസ്താദും ഒക്കെ ആയിട്ട് ബന്ധപ്പെട്ട് നമ്മളെ അവർ സമീപിച്ചിട്ടുള്ളത്. നമ്മളൊരുപാട് ആളുകളെ ഇതുപോലെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവന്നതാണ്. വലിയ അസുഖങ്ങളൊക്കെ വന്നാല് നമുക്ക് വേറൊരു മാർഗമില്ല. എല്ലാവരും കൂടി ഫണ്ട് സമാഹരിച്ച് ലക്ഷക്കണക്കിന് രൂപ സമാഹരിച്ച ആളുകളാണ് നമ്മളൊക്കെ. അത്തരത്തില് ഒരു ചെറിയൊരു തുക, വലിയ തുക സമാഹരിച്ച നമ്മളെ മുമ്പില് അഞ്ചു ലക്ഷം രൂപ അവരുടെ കാലിന്റെ ഓപ്പറേഷത്തിന് വേണ്ടി വേണം എന്ന് പറഞ്ഞാണ് അവർ നമ്മളെ സമീപിച്ചിട്ടുള്ളത്. അവരുടെ ഭാഗത്ത് ഇനി ഒരു മാർഗവും ഇല്ലാത്തത് കൊണ്ടാണ്.
ഇതിന്റെ പ്രാധാന്യത്തെക്കുറിച്ച് സെയ്തലവി വളരെ വ്യക്തമായിട്ട് ലളിതമായിട്ട് നമ്മളോട് ഇപ്പോ പറഞ്ഞു. പിന്നെ എന്നെ എന്നേക്കാൾ കൂടുതലായിട്ട് അറിയുന്നവരാണ് ഇവിടെ ഇരിക്കുന്ന എല്ലാവരും. ഇവിടെ സൂചിപ്പിച്ചതുപോലെ വളരെ വിഷമത്തോടു കൂടിയാണ് ഇരുപത്തൊന്ന് വയസ്സ് മാത്രം പ്രായമുള്ള.
ഓപ്പറേഷന് ഫണ്ട് കണ്ടെത്തുന്നതിന് വേണ്ടി രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സെപ്റ്റംബർ ഇരുപത്തിയൊന്നിന് വൈകുന്നേരം നാല് മണിക്ക് താഴെ മൈലമ്പാറ നൂറുൽ ഇസ്ലാം മദ്രസയിൽ നാട്ടുകാർ ഒത്തുചേരുക.
പൈസ കിട്ടും. നമ്മുടെ തന്നെ കരുളായി പഞ്ചായത്തിൽ രാജേഷിന് നിസാരം നാൽപ്പത് ലക്ഷം റുപ്യ, നാൽപ്പത്തഞ്ച് അമ്പത് ലക്ഷം റുപ്യ, എൺപത്തിമൂന്ന് ലക്ഷം റുപ്യ പൈസ വേണ്ടെന്നാണ്.
K L seventy one news, Karulai.